മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം. വലിയ രീതിയിലുള്ള ആർഭാട വിവാഹമായിരുന്നു കഴിഞ്ഞത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും സെലിബ്രിറ്റികളുമൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു ആർഭാടകരമായ കല്യാണം തന്നെയായിരുന്നു മാളവിക ജയറാമിന്റേത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് ശേഷം മലയാളികളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരുന്ന വിവാഹമായിരുന്നു മാളവിക ജയറാമിന്റേത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ സ്റ്റാറുകളും മന്ത്രിമാരും ഗവർണറും ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരുണ്ടായിരുന്ന വിവാഹം കൂടെയായിരുന്നു ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റേത്. ചക്കി എന്ന വിളിപ്പേരുള്ള മാളവിക സിനിമയിലൊന്നും ഇല്ല എങ്കിലും മലയാളികൾക്ക് താരം പ്രിയപ്പെട്ടവളാണ്. മാളവിക തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ മാളവിക ജയറാം മുമ്പൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മാളവികയുടെ വാക്കുകളിങ്ങനെ: അമ്മ കർക്കശക്കാരിയല്ല, എന്നാൽ പഠനത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം അമ്മ പലപ്പോഴായിട്ടും കർക്കശക്കാരിയാകാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ഒരു വിഷയമായിരുന്നു കണക്ക്. കണക്കിൽ എപ്പോഴും എനിക്ക് മാർക്കുകളും കുറവായിരുന്നു. ആ സമയത്ത് അമ്മ എന്നെ വല്ലാതെ വഴക്കും പറയാറുണ്ട്. ഒരു ദിവസം ഞാനും അമ്മയും പൊരിഞ്ഞ വഴക്കായിരുന്നു കണക്കിന്റെ പേരിൽ തന്നെ. അച്ഛനന്ന് വീട്ടിലില്ല. അച്ഛൻ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ഞാൻ ഉടനെ അച്ഛനെ വിളിച്ചു. എനിക്കിവിടെ ജീവിക്കാൻ വയ്യ എന്ന് വരെ ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഉടനടി അമ്മയെ വിളിച്ചു. കാര്യങ്ങൾ അന്വേഷിച്ചു. അമ്മ പറഞ്ഞു പഠിക്കാത്തത് കൊണ്ടാണ് വഴക്ക് പറഞ്ഞത് എന്ന്. വീട്ടിലെത്തിയ അച്ഛൻ എന്നെ ഒരുപാട് കളിയാക്കി. പഠിക്കാത്തതിന്റെ പേരിൽ ചീത്ത പറഞ്ഞത് കൊണ്ടാണോ എനിക്കിവിടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് എന്ന് പറഞ്ഞത് എന്നും പറഞ്ഞ് അച്ഛൻ വലിയ ചിരിയായിരുന്നു എന്നായിരുന്നു മാളവികയുടെ വാക്കുകൾ. ഭർത്താവിനോടൊപ്പം വിദേശത്താണ് മാളവിക ഇപ്പോൾ താമസം. ജയറാമും കുടുംബവും ചെന്നൈയിലാണ് താമസം. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് താരത്തിന്റെ പഴയ ഇന്റർവ്യൂകളെല്ലാം വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.